ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നൊരു കിടിലം ബീഫ് വരട്ടിയതായിട്ട് ഉണ്ടാക്കാൻ പോണേ. ഈ പുറം രാജ്യത്തേക്കൊക്കെ പോണവർക്ക് കൊടുത്തയക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാട്ടത്. പെട്ടെന്നൊന്നും നാശാവില്ല. അപ്പം നമ്മൾ അതിനായി ഫസ്റ്റ് സബോളയും വേപ്പിലും ഇട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി എത്രത്തോളം ആഡ് ചെയ്യണോ വെളുത്തുള്ളി അത്രത്തോളം നല്ലതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ട് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ എരിവിനായിട്ട് നല്ല നാടൻ പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ, വീട്ടിലുണ്ടായതാ. സബോള നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. കിലോയ്ക്ക് 4 ടീസ്പൂൺ എന്ന കണക്കിൽ 2 കിലോയ്ക്ക് 8 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു കേട്ടോ. പിന്നെ മുളകും പൊടി ഒരു 2 ടേബിൾ സ്പൂണും മഞ്ഞൾപ്പൊടി 2 ടീസ്പൂണും ഗരം മസാല 4 ടീസ്പൂണും ഇടുന്നുണ്ട് കേട്ടോ. നമുക്കത് വീഡിയോ എടുത്തപ്പോൾ റെക്കോർഡായില്ല. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വോയിസ് മാത്രം കൊടുക്കണുള്ളൂ, കുക്കിംഗ് എല്ലാം എൻ്റെ അമ്മയായിട്ടാണ് ചെയ്യണേ. നാളെ ഞാൻ ബാംഗ്ലൂർക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടി പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അമ്മ ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ നമ്മുടെ മസാലക്കൂട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. നമ്മൾ തക്കാളി പേസ്റ്റ് ആയിട്ടില്ല, പീസായിട്ട് തന്നെ ആഡ് ചെയ്യണം. തക്കാളി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മസാലക്കൂട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ഇളക്കിയതിന് ശേഷം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ബീഫ് ഇടാൻ പോവാ. അപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ അവിടെ പോയി ചെക്ക് ചെയ്താൽ സാധനം കിട്ടും. ഇനിയിപ്പോൾ ഈ നമ്മൾ ഇട്ട ബീഫിൻ്റെ വെള്ളമൊക്കെ വറ്റി വരും കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് സെറ്റാവും. ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിൽ മല്ലിയില മാത്രമേ ലാസ്റ്റായി ഇടാനുള്ളൂ. അപ്പം അതും കൂടി ഇട്ട് സെറ്റ് ചെയ്താൽ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ വറ്റി വരണ വരെ വെയിറ്റ് ചെയ്യണം. ബീഫ് വേവിച്ചത് മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പൊക്കെ ഇട്ടിട്ടാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് നമ്മൾ എക്സ്ട്രാ ഇതിൽ ആഡ് ചെയ്യണില്ല. പലർക്കും ഡൗട്ട് ഉണ്ടാവും. 5 വിസിലടിപ്പിച്ചിട്ടോ ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ മസാല ചെക്ക് ചെയ്തപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഉപ്പിടാൻ പോവാ. അപ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പിടുക കേട്ടോ.
നല്ല സൂപ്പറായി വരുന്നുണ്ട് കേട്ടാ. ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും വെള്ളമൊക്കെ മെല്ലെ മെല്ലെ വറ്റി വറ്റി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ റോസ്റ്റാക്കി എടുക്കാം, പക്ഷേ അത് റോസ്റ്റല്ല, നമുക്ക് വരട്ടാനാ പോണം. കഴിച്ചപ്പോൾ നല്ല കൊതി വന്നു, പിന്നെ ഒന്നും നോക്കിയില്ല, ഇത്തിരി പ്ലേറ്റിലിട്ട് തട്ടാന്ന് വിചാരിച്ചു. അയ്യവാ, നല്ല പുക പോണ സൂപ്പർ സാധനം. നിങ്ങൾക്കുള്ളതല്ല. മിസ്സിങ് ഉണ്ടോ നോക്കാട്ടോ. നമ്മുടെ ബീഫ് നല്ല വിറകടുപ്പിൽ കിടന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. ബീഫ് ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമ്മളൊക്കെ അതിൽ മല്ലിയിലെല്ലാം ആഡ് ചെയ്യാം. ഡ്രൈ ആവണ വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഉണ്ട്, സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി സാധനം റെഡിയാണ്. ഇത് അവിടെ പോയി തിരിച്ച് നല്ല ചൂട് ചോറും പരിപ്പ് കറിയും പപ്പടം അച്ചാറൊക്കെ കൂട്ടി പിടിക്കാനുണ്ടല്ലോ, അടിപൊളിയാവും. അപ്പോൾ നമ്മൾ നമ്മുടെ ബീഫ് വാഴയില ചൂടാക്കിയിട്ട് അതിലേക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. ഇതിനി വാഴയിലയിൽ പൊതിഞ്ഞിട്ട് നമ്മളിനി ബാംഗ്ലൂർ പോയാലും ഇത് ഓപ്പൺ ചെയ്യുള്ളൂ. നല്ല അടിപൊളി സാധനം, ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇട്ടാൽ മതി, സെറ്റ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.